അപ്പോൾ ആ ഉദ്ഘാടനം ഒരു സംഭവം തന്നെ ആയിരിക്കുമല്ലോ. നമ്മുടെ കേരളത്തിലെ ഈ ആറുവരിപ്പാത ഒരു ഭാഗം അവിടെ ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാഹി തലശ്ശേരി ഭാഗം. ഇനി നമ്മൾ മാഹിയിലത്തെ വീഡിയോ ഉദ്ഘാടനത്തിൻ്റെ ദിവസമായിരിക്കും കേട്ടോ. വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേഞ്ചർ വർക്കാണ് കേട്ടോ അടിയിൽ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ അതാ ലൈനും ഇതും തമ്മിലൊന്നും വലിയ അകലമില്ല. അവിടെയൊക്കെ പണിക്കാരാണതാ പണിയെടുക്കണതാ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നല്ല വെയിലാട്ടോ, അതാ കണ്ണൊക്കെ ചെറുതായിക്കണത്. അപ്പോളേ നിങ്ങൾ ബാക്കിൽ കാണുന്നുണ്ടോ? ഇതെവിടെ അറിയോ? അത് മാഹിയിലാട്ടോ. മാഹിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാഹിയിലെ പാലത്തിൻ്റെ വർക്കും ഏകദേശം ടാറിങ് വരെ കഴിഞ്ഞിട്ടോ അടിപൊളിയായിട്ട് ഇതാ ഉദ്ഘാടനത്തിന് തയ്യാറായിക്കൊണ്ട് കേട്ടോ. ഉദ്ഘാടനം ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനം ഉണ്ടാവും നമ്മുടെ മാഹി തലശ്ശേരി ബൈപ്പാസ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കേട്ടോ. അതിൻ്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതൊരു അടിപൊളി അടാർ വർക്കാണ് ഈ മാഹി റെയിൽവേ പാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ കാഴ്ചകളും ഇപ്പം വർക്കുകളൊക്കെ അതാ ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. നമ്മളിതിൻ്റെ മുമ്പ് ഒരു 1.5 മാസം മുമ്പ് വന്നപ്പോൾ അതങ്ങനെ ഗേഡറൊക്കെ എടുത്ത് വെക്കണുള്ളൂ കേട്ടോ. എന്ത് സ്പീഡിലാട്ടോ നമ്മുടെ കമ്പനി പെട്ടെന്ന് വർക്ക് തീർക്കുന്നുണ്ട് കേട്ടോ. ഇത് ടാറിങ് ഇതാ ഫൈനൽ ടാറിങ് ചെയ്യാട്ടോ. ഫസ്റ്റ് ടാറിങ് ഒക്കെ കഴിഞ്ഞു, അതവിടെ ഫൈനൽ ടാറിങ് ഇതാ ചെയ്തുകൊണ്ട് കേട്ടോ. ഈ മാഹിയിലെ ഈ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ബ്രിഡ്ജ് പോലെ അല്ല കേട്ടോ. ഇത് സാധാ ഒരൊറ്റ ഗേഡറിൻ്റെ ഉള്ളിൽ തീരുന്ന ക്രോസിങ് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു ചെരിഞ്ഞിട്ടാണ് ഇവിടുത്തെ ക്രോസ് പോകുന്നത്. അതിനനുസരിച്ച് 3 ഗേഡർ, 40 മീറ്ററിൻ്റെ 3 ഗേഡർ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഒരുപാട് നല്ല ചിലവുള്ളൊരു വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ അത് നമ്മൾ അടിയിൽ പോയിട്ട് കാഴ്ചകൾ ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. ഗേഡർ വെക്കുന്നത് ഇതിപ്പോൾ നമ്മൾ മുകളിലത്തെ കാഴ്ച കാണിച്ചു തരാം. അത് സെൻട്രലിലുള്ള ഡിവൈഡർ ആട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 7 അടി 6 അടി 6.5 അടി ഉയരമുണ്ട് കേട്ടോ. 6 അടി ഉണ്ടാവും. ഈ ടാറിങ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 അടി ഉണ്ടാവും. എൻ്റെ കൈ ഏകദേശം ഇത്ര ഹൈറ്റിലുണ്ട് കേട്ടോ. ഈ രണ്ട് ബ്രിഡ്ജും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ. ആ ഗ്യാപ്പ് കൂടിയ ട്രാക്കിലേക്കൊന്നും ആരും ചാടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ സാധാരണ പാലത്തിനൊക്കെ ഉണ്ടാവുമല്ലോ. എന്താ ഫിനിഷിങ് ടാറിങ്, അടിപൊളി. അതവിടെ ക്രാഷ് ബരിയറിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു. അല്ല, ക്രാഷ് ബരിയർ കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയൊരു ആൾ കമ്പി വെച്ചോണ്ടില്ലേ, ഇതുപോലെ ഹൈറ്റുള്ള അപ്പുറം വരുന്നുണ്ട്. ആ ഭാഗത്തുണ്ടാവും കേട്ടോ. ആ ഭാഗത്തേക്കുള്ള കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണൂല. ആ ടാറിങ് ചെയ്യുന്നതിന് മുമ്പുള്ള നമ്മളവിടെ തുടക്കം ചോദിച്ചപ്പോൾ നടന്നിട്ട് പോകാന്ന് പറഞ്ഞു. ആ ധൈര്യത്തിനോട് വരിക കേട്ടോ. ഇനി ഇവിടെ പ്രധാനപ്പെട്ട ഏതോ എഞ്ചിനീയറിൻ്റെ ചിലപ്പോൾ ചീത്ത വെക്കൂ. എന്തായാലും നമുക്ക് കോഴിക്കോട് ടൗണിൽ നിന്ന് ഇതുവരെ വന്ന സ്ഥിതിക്ക് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാതെ പോകാറിഞ്ഞാൽ അതും വലിയ നഷ്ടമല്ലേ. അങ്ങനെ നമ്മളിപ്പോൾ റെയിൽവേ ട്രാക്കിൻ്റെ അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാമത്തെ ഗേഡർ കഴിഞ്ഞ് ഇത് മൂന്നാമത്തെ ഗേഡറിലേക്ക് കയറിയിട്ടോ. ഇനി രണ്ട് ഈ ഒരു ഗ്യാപ്പ് മൂന്നാമത്തെ ഗേഡറിൻ്റെ ഗ്യാപ്പിൽ ഇവിടെ ദാ ഇനി ടാറിങ്ങിൻ്റെ വർക്ക്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചൽക്ക് അപ്പുറം കേരളമാണ് കേട്ടോ പണി. എന്തായാലും സ്പീഡ്. ഇനി മാഹിയിൽ ഇനി അപ്പുറം ഒരു പാലത്തിൻ്റെ വർക്കുണ്ട്. അതെന്താ ആയി എന്നുള്ളത് അതെന്തായി എന്നുള്ളത് അറിയില്ല. എന്താല്ലേ 5 സെന്റിമീറ്റർ തിക്കിലാട്ടോ അവസാനത്തെ ടാറിങ് വരുന്നത്. 5 സെന്റിമീറ്ററാണ് ഇവർ അത് ഇടുന്നത്. അത് കഴിഞ്ഞ് നമ്മളെ ഇഞ്ചിനൊക്കെ അമർത്തുമ്പോഴത്തേക്ക് 4 സെന്റിമീറ്ററൊക്കെ ആവാൻ സാധ്യതയുണ്ട്. എന്താ അവിടെ കണ്ടില്ലേ നിങ്ങള്, 5 സെന്റിമീറ്റർ തിക്കിലാണ് ഫൈനൽ ടാറിങ് എല്ലാത്തിലും വരുന്നത്. അവിടെ നിൽക്കണ മറ്റേ ആദ്യം ചെയ്തതിൻ്റെ മുകളിൽ കയറി നിൽക്കണത് അവരങ്ങോട്ട് മാറ്റി കൊടുക്കട്ടോ. സൈഡ് വാളിൻ്റെ മുകളിൽ പൈപ്പ് മൊത്തം ഇട്ട് വെച്ചിട്ടുണ്ടോ റോഡിൻ്റെ മുകളിലത്തെ വെള്ളം ഇറക്കാൻ വേണ്ടിയിട്ട്. മൊത്തം പൈപ്പ് ഇട്ട് വെച്ചിരിക്കണ ഇവിടെ. MES വാള് അടിപൊളിയാട്ടോ. നമ്മളേ താഴത്തേക്ക് വരുമ്പോൾ ഇതൊക്കെ ഏകദേശം അടിയിലുള്ള വർക്കുകളൊക്കെ കണ്ടങ്ങൾ. ഇവിടെ നമ്മളെ ഭായിമാർ ഇതാ പെയിൻറ്റിങ് വർക്കൊക്കെ നടത്തിക്കൊണ്ട് കേട്ടോ. ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അടിയിലിതാ കോൺക്രീറ്റിനുള്ള പെയിൻറ്റിങ് ഒക്കെ കേട്ടോ. നമ്മുടെ ഗേഡറിന് ഒരു സിൽവർ ഇനി അതിൻ്റെ മുകളിൽ ഒരു കോട്ട് അടിക്കില്ല എന്നാണ് പറഞ്ഞത്. ഗേഡർ ഓൾറെഡി പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ട് സിൽവറൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടാട്ടോ അതിൻ്റെ ഉള്ളിൽ കയറ്റിയത്. ഗേഡർ കംപ്ലീറ്റ് ജോയിൻറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞു സെറ്റായി. മുകളിൽ കോൺക്രീറ്റ് ചെയ്താണ്ടില്ലേ, അടിയിലെ ഭാഗം എങ്ങനെ കേട്ടോ. ആ പെയിൻറ്റിങ് കഴിഞ്ഞതല്ലേ പൊളിച്ച് കഴിഞ്ഞിട്ട്. ആ ഓക്കെ ഓക്കെ. അടിയിൽ അതിൻ്റെ പെയിൻറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞാട്ടോ. വർക്ക് എന്ന് ഡേഞ്ചർ വർക്കന്നാട്ടോ അടിയിൽ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ അതാ ലൈനും ഇതും തമ്മിലൊന്നും വലിയ അകലമില്ല. അവിടെയൊക്കെ പണിക്കാരാണതാ പണിയെടുക്കണതാ. ട്രെയിനിൻ്റെ ലൈന് പോണുണ്ടെങ്കിൽ ആ എത്ര ഉണ്ടാവും, ഏകദേശം ഒരു 3 അടി 4 അടി ഹൈറ്റ് മാറ്റം ഉണ്ടാവും ഗേഡറും ഇതും തമ്മിൽ.
ഫുള്ള് ഇരുമ്പല്ലേ. ഏകദേശം തൊട്ടടുത്ത് കൂടി പോയാൽ പിടിച്ചെടുക്കണ ലൈനാണ്. നല്ല പവർ ലൈനല്ലേ ഇതിലേ പോണത്. അപ്പം 4 അടിയൊന്നും പ്രശ്നമില്ലാതെ ആയിരിക്കും. പിന്നെ ലൈനിൻ്റെ നേരെ ഇവർ അവിടെ വർക്ക് ഇടുന്ന സമയത്ത് കണ്ടോ ഒരു ഷീറ്റൊക്കെ വെച്ചിരുന്നു കേട്ടോ. അതവിടെ ഉണ്ട് ഷീറ്റ്, ലൈന് പോണ വഴിക്കണ്ട. ആ ഭാഗത്തേക്കുള്ള ഗേഡർ മൊത്തം വെച്ച് കഴിഞ്ഞിട്ടാ. അന്ന് നമ്മളെ കാഴ്ചയിൽ കിട്ടിയിട്ട് തന്നെ ഇല്ല. അതൊക്കെ നമ്മളിങ്ങോട്ട് വരുന്ന ആ ഗ്യാപ്പിൽ സംഭവം കഴിഞ്ഞാട്ടോ. മാഹി റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ക്രോസിൽ പോകാന്നുണ്ടെങ്കിൽ ഇത്ര ചെലവില്ലായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഒരു ചെരിഞ്ഞിട്ടാട്ടോ ഈ ബ്രിഡ്ജ് പോകുന്നത്. അതുകൊണ്ടാണ് ഭയങ്കര ചെലവാട്ടോ ഇതിന് വന്നത്. ഭയങ്കര ചെലവ് പറഞ്ഞില്ലേ, കണ്ണഞ്ചിപ്പിക്കുന്ന ചെലവാണ്. കാടിന്ന് കണ്ടാലതിന് മനസ്സിലാവും. ഗേഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 85 ടണ്ണുള്ള ഗേഡറുകളാണ് ഓരോന്നും. അതുകൂടാതെ അതിൻ്റെ ഇടക്ക് വെക്കുന്ന ആ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഗേഡറുകളുണ്ടാവും, ഈ ഇരുമ്പുകൾ. അതൊക്കെ തമ്മിൽ ജോയിൻറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 8 ഇഞ്ച് കോൺക്രീറ്റ് തന്നെ ഉണ്ടാവും മതിട്ട്. ആകെ ഒരു 1.25 മീറ്ററൊക്കെ ഓരോ ഗേഡറും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഈ പച്ച പെയിൻ്റൊക്കെ ഇവർ ഓൾറെഡി ആദ്യം അടിച്ചു വെച്ചതാട്ടോ. അത് അടിച്ചതിന് ശേഷമാണ് ഇവർ ഇത് കയറ്റിയത്. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ലൈന് കാണുമ്പോൾ കേട്ടോ പേടിയാകുന്നത്. ഇവിടത്തെ ഫുള്ള് ഇലക്ട്രിക് വർക്ക് ആയതുകൊണ്ട് ഫുള്ള് ജോയിൻ്റ് ചെയ്യലും അയക്കലും അങ്ങനെയുള്ള പരിപാടി ആയതുകൊണ്ട് ഇതാ ഒരു ജനറേറ്റർ, വലിയൊരു ജനറേറ്റർ ഇവിടെ ഫുൾ ടൈം വർക്കിങ്ങിൽ തന്നെയാണ്. ഭായി वो कौन सा सामान है?
प्राइमर है।
प्राइमर इसका मारने का है। हाँ, ये क्या है?
नहीं छूटता है।
एक बार बोलो।
पेंट है वो।
ये पेंट है। തൈരിൻ്റെ പാത്രത്തിൽ വരുന്ന മാതിരിയാട്ടോ പെയിന്റ് വരുന്നത്. പെയിന്റാന്നാ പറഞ്ഞത്. നമ്മളവിടുത്തെ തൈരിൻ്റെ പാത്രത്തിൽ വരുന്ന മാതിരിയാണ് പെയിന്റ്. ഇതൊക്കെ രാത്രിയിൽ എടുത്ത് വെച്ച കേട്ടോ. ഈ മറ്റേ സെൻട്രൽ ഭാഗത്തുള്ള ട്രാക്കിൻ്റെ നേരെ മുകളിലുള്ളത് രാത്രിയിൽ എടുത്ത് വെച്ചാണ്, രാത്രി 12 മണിക്ക് ശേഷം. അത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. എന്നാലും അത് ലൈനൊക്കെ ഓഫ് ചെയ്ത് 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഓഫ് ചെയ്ത് ട്രെയിനൊക്കെ റദ്ദാക്കല്ല, ട്രെയിനൊക്കെ പിടിച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ പറ്റുന്ന വർക്കുകളാട്ടോ അതൊക്കെ. അങ്ങനെ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് യാത്രക്കാർക്കൊക്കെ. അപ്പോൾ ഏതായാലും മാഹിയിലുള്ള ആ ബുദ്ധിമുട്ട് കഴിഞ്ഞിട്ടോ. ഇനി ഇവിടെ ചൊറല്ല. ഇവിടെ ഇനി ആ മുകളിൽ ആ ക്രാഷ് ബാരിയർ മാത്രമേ ഉള്ളൂ കോൺക്രീറ്റ് ചെയ്യാൻ.
മാഹിയിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിനാട്ടോ പോയത്. അത് ഏതാണ്? രാജധാനി. എന്തായാലും അടിപൊളി പോക്കാണ് പോയത്. കണ്ടാ റോഡ് വർക്കൊക്കെ ഉദ്ഘാടനത്തിന് സെറ്റപ്പായി ഇതിൻ്റെ മുമ്പ് കാണിച്ചതാട്ടോ. എന്നാലും ഇതൊക്കെ അവർ ഒന്നും കൂടി ടച്ചപ്പ് പെയിൻറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ടച്ചപ്പ് വർക്കുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പണിക്കാരിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റ് ഫിറ്റിങ് ഉണ്ടോയെന്നുള്ള അറിയില്ല. എന്തായാലും ഉദ്ഘാടനത്തിൻ്റെ ഏകദേശം രൂപരേഖ എൻ്റെ മനസ്സിലെത്തിക്കണ്. അത് നമ്മളെ ഏകദേശം അങ്ങനെ ചില്ലറ ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടാവുന്ന കേട്ടോ. അപ്പോൾ ആ ഉദ്ഘാടനം ഒരു സംഭവം തന്നെ ആയിരിക്കുമല്ലോ. നമ്മുടെ കേരളത്തിലെ ഈ ആറുവരിപ്പാത ഒരു ഭാഗം അവിടെ ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാഹി തലശ്ശേരി ഭാഗം അതൊരു സംഭവം തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഉദ്ഘാടന ദിവസം നമ്മൾ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ഇവിടെ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് കറക്റ്റ് ഫിക്സ് ആക്കിയില്ല, സർപ്രൈസാണ്. സർപ്രൈസ് നമ്മളെടുത്ത് പറഞ്ഞാൽ പൊട്ടിയില്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏകദേശമൊക്കെ ഒരു രൂപ കിട്ടിക്കണ്. നമ്മളതുകൊണ്ട് സർപ്രൈസ് നമ്മൾ പുറത്ത് വിടൂല. ഡേറ്റ് ഇവർ ഫിക്സ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രൂപ നമുക്ക് ഇന്ന ഇതിൽ ഏകദേശം ഇന്ന ആ സമയത്തേക്ക് ഉണ്ടാവുന്നുള്ളൊരു പിടുത്തം നമുക്ക് കിട്ടിക്കണ്. അപ്പോൾ ഇനി നമ്മൾ മാഹിയിലത്തെ വീഡിയോ ഉദ്ഘാടനത്തിൻ്റെ ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.